ഈ കാണുന്നത് കപ്പയും വാള മീൻ കറി വെച്ചതുമാണ്. നല്ല ടേസ്റ്റിയായ കപ്പയാണ്. നല്ല നല്ല മാവൊക്കെയുള്ള നല്ല വേവുന്ന കപ്പയാണ്. അതുപോലെ തന്നെ നല്ല പച്ച വാളയാണ് എനിക്ക് കിട്ടിയത്. നല്ല ടേസ്റ്റായിട്ട് അതിൻ്റെ കറി മതി, വാള മീനിൻ്റെ കറി മതി നമുക്ക് ഈ കപ്പ കഴിക്കാൻ വേണ്ടി. അത്ര ടേസ്റ്റായ വാള മീനാണ്. നന്നായിട്ട് നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ കപ്പയും വാള മീനും കൂടെ കഴിക്കണ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. എത്ര അതിൻ്റെ ടേസ്റ്റ് നമ്മൾ എത്ര കഴിച്ചാലും അതൊരിക്കലും മറക്കുകയില്ല. അതൊരിക്കലും ആ കൊതി നമുക്ക് മാറുകയില്ല. അത്ര ടേസ്റ്റാണ് ഈ വാള മീനും ഈ കപ്പയും. അപ്പം അതിനോടൊപ്പം ചോറും കൂടെയുണ്ട്. ചോറും കൂടെ കഴിക്കുകയാണ്. അങ്ങനെ ഇന്ന് നല്ല ഒന്നാം തരം ഭക്ഷണമാണ് കഴിക്കുന്നത്. നല്ല മരിച്ചിനിയും മീനുമാണ്. കുറച്ച് നാളുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച് ഒന്നത്തിരി ഒരു വാള മീൻ വാങ്ങണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഇന്നാണ് അവസരം കിട്ടിയത് മരിച്ചിനിയും മീനും വാങ്ങണമെന്നുള്ളത്. അത് നടന്നു.